ശ്രീനാരായണ ധർമ്മ സംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി 24ന് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ വാഹന പ്രചരണ ജാഥ നടത്തും. അരൂരിൽ നിന്നും ചെങ്ങന്നൂരിലേക്കാണ് ജാഥ നടത്തുന്നത്.
മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ശിവഗിരി മഠം ഗുരുധർമ്മ പ്രചാരണ സഭ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഗസ്റ്റ് 24 ഞായറാഴ്ച വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീനാരായണ ധർമ്മസംഘം ശിവഗിരി മഠത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു ആത്മീയ പോഷക സംഘടനയാണ് ഗുരുധർമ്മ പ്രചരണ സഭ. ഗുരുധർമ്മ പ്രചരണ സഭ ഈ ആഗസ്റ്റ് മാസം 24-ാം തീയതി ഞായറാഴ്ച മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ട് ഒരു വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുകയാണ്. ഇത് ജില്ലയുടെ വടക്കേയറ്റമായ അരൂര് മുതൽ ചെങ്ങന്നൂർ വരെ എല്ലാ മണ്ഡലങ്ങളിലും സഞ്ചരിച്ചുകൊണ്ട് ഗുരുദേവൻ പ്രത്യേകം കൽപ്പിച്ച മദ്യമുണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത് എന്ന മഹത് സന്ദേശം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ജാഥയുടെ ലക്ഷ്യം. ശിവഗിരി മഠം ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന ഗുരുധർമ്മ പ്രചരണ സഭ ഏറ്റെടുത്ത് നടത്തുന്ന ഒരു മഹത്തായ സംരംഭമാണിത്. ഇതിലെ മദ്യത്തിന് ഉപരിയായി ഇന്ന് നമ്മുടെ യുവജനങ്ങളെ, കൗമാരപ്രായക്കാരെയൊക്കെ വല്ലാതെ കീഴ്പ്പെടുത്തുന്ന ഡ്രഗുകൾ, അതായത് രാസലഹരി, LSD, അതുപോലെ MDMA, അതുപോലെയുള്ള വളരെ മാരകമായ രാസലഹരിക്ക് എതിരെയുള്ള ഒരു ബോധവൽക്കരണം കൂടിയാണ്.
അരൂരിൽ നിന്നും ചെങ്ങന്നൂരിലേക്കാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കുന്നത്. ജില്ലയിലെ 9 മണ്ഡലങ്ങളിലും ജാഥ എത്തും. ജാഥയ്ക്ക് എല്ലാ മണ്ഡലം കമ്മിറ്റികളും സ്വീകരണം നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ഗുരുധർമ്മ പ്രചാരണ സഭ കേന്ദ്രസമിതി സെക്രട്ടറി അസംഗാനന്ദഗിരി സ്വാമി ഉദ്ഘാടനം നിർവഹിക്കും. കേന്ദ്രസമിതി registrar KT Sukumaran, joint registrar Puthur Shobhanan, PRO professor T Sanilkumar എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. സഭയുടെ ജില്ലാ പ്രസിഡന്റ് R Prasannakumar ക്യാപ്റ്റനായും സെക്രട്ടറി മുട്ടം സുരേഷ് വൈസ് ക്യാപ്റ്റനായും ജാഥയ്ക്ക് നേതൃത്വം കൊടുക്കും. കേന്ദ്രസമിതി കോർഡിനേറ്റർ ചന്ദ്രൻ പുളിങ്കുന്ന്, കേന്ദ്രസമിതി അംഗം MD Salim, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ PP മനോഹരൻ, NK Muraleedharan, യുവജനസഭ ജില്ലാ സെക്രട്ടറി S Suprabhan എന്നിവർ നേതൃത്വം നൽകും. Satheesan Athikkad, Prasad Thazhakkara, SD Ravi, R Ramanan, Renuka Narakathara, Kayamkulam Vimala, Vinod Thiruvizha, Chandra Gopinath, Jayalakshmi, Shijo SR എന്നിവർ മുഴുവൻ സമയ ജാഥ അംഗങ്ങളായി പ്രവർത്തിക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. CD NET News, Kayamkulam.